ചരിത്രം എപ്പോഴും മാറ്റിക്കുറിക്കാനുള്ളതാണ്. ക്രിക്കറ്റിൽ ഓരോ ദിവസവും പിന്നിടുമ്പോൾ ഓരോ ചരിത്രവും മാറ്റി രചിക്കപ്പെടും. എന്നാൽ തന്റെ അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ ചരിത്രം കുറിച്ചിരിക്കുകയാണ് മുംബൈയുടെ ഇരുപത്തിമൂന്നുകാരനായ യുവ പേസർ അശ്വിനി കുമാർ. തന്റെ ആദ്യ I P L മത്സരത്തിൽ നാല് വിക്കറ്റുകൾ സ്വന്തമാക്കിയാണ് താരം റെക്കോർഡ് ബുക്കിൽ ഇടം പിടിച്ചിരിക്കുന്നത്. ഇതാദ്യമായാണ് ഒരു ഇന്ത്യൻ യുവ പേസർ നാല് വിക്കറ്റുകൾ തന്റെ അരങ്ങേറ്റ മത്സരത്തിൽ സ്വന്തമാക്കുന്നത്. കൊൽക്കത്ത നായകൻ അജിങ്ക്യ രഹാനെ, വെടിക്കെട്ട് വീരന്മാരായ റിങ്കു സിംഗ്, മനീഷ് പാണ്ഡെ, അപകടകാരിയായ ആൻഡ്രേ റസൽ എന്നിവരുടെ വിക്കറ്റുകളാണ് മത്സരത്തിൽ ഈ യുവതാരം സ്വന്തമാക്കിയത്. ആരാണ് ഒറ്റ മത്സരം കൊണ്ട് I P L ക്രിക്കറ്റിനെ ഞെട്ടിച്ച അശ്വിനി കുമാർ എന്ന് പരിശോധിക്കാം. പഞ്ചാബിലെ മൊഹാലിയിൽ ജനനം കൊണ്ട അശ്വിനി കുമാർ ക്രിക്കറ്റ് രംഗത്ത് ശ്രദ്ധ നേടുന്നത് ആഭ്യന്തര ക്രിക്കറ്റിലെ തട്ടുപൊളിപ്പൻ ബോളിംഗ് പ്രകടനങ്ങൾ കൊണ്ടായിരുന്നു. ഷേർ ഇ പഞ്ചാബ് ട്വന്റി ട്വന്റി ടൂർണമെന്റിലെ അവിസ്മരണീയമായ ബോളിംഗ് പ്രകടനമാണ് ആദ്യം അശ്വിനി കുമാറിന് ശ്രദ്ധ നൽകിയത്. ടൂർണമെന്റിൽ അവസാന ഓവറുകളിൽ ശക്തമായി യോർക്കറുകൾ എറിഞ്ഞ് എതിർ ടീമിലെ ബാറ്റർമാരെ സമ്മർദ്ദത്തിലാക്കാൻ താരത്തിന് സാധിച്ചിരുന്നു. ഇതിനുശേഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെഗാലേലത്തിൽ മുംബൈ ഇന്ത്യൻസ് അശ്വിനി കുമാറിനെ മുപ്പത് ലക്ഷം രൂപയ്ക്ക് തങ്ങളുടെ ടീമിലെത്തിച്ചത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് I P എല്ലിൽ പഞ്ചാബ് കിങ്സ് സ്ക്വാഡിൽ താരം ഇടം പിടിച്ചിരുന്നു. പക്ഷേ ഫ്രാഞ്ചൈസിക്കായി ഒരു മത്സരം പോലും കളിക്കാനുള്ള അവസരം അശ്വിനിക്ക് ലഭിച്ചില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ പഞ്ചാബിനായി അരങ്ങേറ്റം കുറിച്ച അശ്വിനി കുമാർ നാല് മത്സരങ്ങളാണ് ടൂർണമെന്റിൽ കളിച്ചത്. ഇതിൽ നിന്ന് മൂന്ന് വിക്കറ്റുകൾ താരത്തിന് സ്വന്തമാക്കാൻ സാധിച്ചു. ശേഷം രണ്ട് ഫസ്റ്റ് ക്ലാസ് മത്സരങ്ങളും നാല് ലിസ്റ്റ് എ മത്സരങ്ങളും പഞ്ചാബിനായി കളിക്കാനുള്ള അവസരം താരത്തിന് ലഭിച്ചിരുന്നു. ഈ മികച്ച പ്രകടനത്തിന് ശേഷമാണ് മുംബൈ ഇന്ത്യൻസ് ടീമിലേക്ക് താരമെത്തിയത്. ഇപ്പോൾ ആദ്യ മത്സരത്തിൽ തന്നെ നാല് വിക്കറ്റുകൾ സ്വന്തമാക്കി എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ് അശ്വിനി കുമാർ. വരും മത്സരങ്ങളിലും താരം ഇത്തരത്തിൽ മികവ് പുലർത്തുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.